ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കരിമീൻ പിടിക്കാൻ വേണ്ടിയിട്ട് തീറ്റ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ആണ് കരിമീനെ പിടിക്കുന്ന വീഡിയോ ആണ്. ഇതിൽ കുറച്ച് മൈദം, പിന്നെ കുറച്ച് പെയിലേറ്റ്, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി അതൊക്കെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മളിത് തീറ്റ ഉണ്ടാക്കാൻ കരിമീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഹലോ ഗൈസ്, ഇതൊക്കെ തയ്യാറായിട്ടുണ്ട്, ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മഞ്ഞപ്പൊടി കൊടുത്തിട്ടൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇതപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനെ പിഴിഞ്ഞിട്ട് കുറച്ച് ഉണ്ട ഉണ്ടാക്കിയിട്ട് നമ്മൾ പോവാണ്. നമ്മളിപ്പോൾ സ്ഥലത്തിലെത്തി. ഇത് പുഴയാണ്. അത് സൈഡിൽ കൂടി ഒരു ചെറിയൊരു കിണറുണ്ട്, വലിയൊരു കിണർ പോലെ ഇതുണ്ട്, റിങ് ഇറക്കിക്കണു. ഇതിൽ മോട്ടർ ആദ്യം ഫിറ്റ് ചെയ്യായിരുന്നു, ഇപ്പോൾ മോട്ടർ ആൾക്കാർ ഫിറ്റ് ചെയ്യാനില്ല. എന്നിട്ട് സൈഡിൽ കൂടി വന്നിട്ട് പരൽ തന്നെ സ്ഥലം. ഇത് ഇതിപ്പോൾ നമുക്ക് നടന്ന് പോയിട്ട് നല്ല സ്പോട്ട് നോക്കിയിട്ട് അവിടെ ഇരിക്കാം, ഇരുന്നിട്ട് നമ്മളെ ഒലിക്കാം. ഇപ്പോൾ നമ്മളെ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കാനേ, നമ്മളെ കാക്കുവാണ്, കാക്കു നോക്കിക്കൊണ്ടിരിക്കുക. എവിടെ നല്ല ഇഷ്ടപ്പെട്ട സ്ഥലമുണ്ട് അത് നോക്കിക്കൊണ്ടിരിക്കാൻ. നോക്കിയിട്ട് നമ്മൾ എവിടെ നല്ല സ്പോട്ട് ഉണ്ടായെങ്കിൽ നല്ല തണുത്തിരിക്കാം. ഇപ്പോൾ നല്ല ചൂട് വെയിൽ കാലമാണ്. അപ്പോൾ അവിടെ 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 പോയി ഇരിക്കാൻ പറ്റില്ല, നല്ല സ്ഥലം നോക്കിയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നല്ല സ്പോട്ടാണ്, ഏകദേശം വയലൊക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കിയിട്ട് സ്പോട്ടിലാണ്. ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. ഇവിടെ എല്ലാവരും സാധാരണ വരുന്നുണ്ട്. എല്ലാ എല്ലാവരും ഈ സ്ഥലം അറിയില്ല, നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഇതിപ്പോൾ കുന്ന സ്ഥലമാണ്, കാട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നോക്കി ഇവിടെ വരുന്നില്ലെങ്കിൽ നോക്കിയിട്ട് വരണം, നല്ല ശ്രദ്ധിച്ചിട്ട് വരണം നോക്കി.
നോക്കി നോക്കി ചെയ്യാം.
പിന്നെ സ്പോട്ടൊക്കെ എത്തി, അത് നല്ല ഒരു സ്ഥലത്തിൽ എത്തിക്കുന്നു. ഇവിടെ നല്ല തണലുണ്ട്, സുഖമായിട്ട് ഇരിക്കുകയും ചെയ്യാം. അവിടെ സുഖമായിട്ട് ഇരുന്നിട്ട് നമുക്ക് സെറ്റാക്കി പിന്നെ നമ്മൾ ചുണ്ടൊക്കെ സെറ്റാക്കാം. സെറ്റാക്കി ഇത് പൈലേറ്റ് കുറച്ച് പൈലേറ്റ് കൊടുക്കട്ടെ. ആദ്യം കുറച്ച് പൈലേറ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് മീനുകളെന്താ കാട്ടാ അറിയോ? മീനുകളെ പൈലേറ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് മീനുകളങ്ങോട്ട് വരും, വന്നിട്ട് കൂട്ടത്തിൽ നോക്കും. പിന്നെ നമുക്കങ്ങനെ കിടക്കിടക്കിട വലിച്ചടിക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊടുത്തിട്ട് നമ്മൾ ഇരിക്കും. അപ്പോൾ മീനുകളെ അത്യാവശ്യം അങ്ങോട്ട് വരും. നമ്മളിപ്പോൾ ഫസ്റ്റ് ചുണ്ടിടാൻ പോവാണ്. ഫസ്റ്റ് സ്പോട്ടിൽ എന്താ കിട്ടാൻ നോക്കട്ടെ. നല്ല നോക്കണം, നല്ല നൈസ് എറുമ്പാണ്, ഒരു നൈസ് ഒരു കൊക്ക വേണം. ആ നമ്മൾ തീറ്റ അങ്ങനെ ചെറുതായിട്ട് കൊടുക്കണം, അത്ര അതിൽ കൊടുത്താൽ അതിൻ്റെ കരിമീൻ്റെ തൊള്ളയിൽ പോവില്ല. അത് ചെറിയൊരു കൊക്കട്ടിട്ട് എടുക്കാം. പിന്നെ ഏർച്ചുണ്ടുണ്ട്, ഏർച്ചുണ്ട നമുക്ക് ആ സൈഡിൽ ഇട്ടേക്കാം. എന്തായാലും കൊടുങ്ങുന്ന നോക്കാം, നമുക്ക് വെറുതെ ഇരിക്കാമല്ലേ. അപ്പോൾ കുറച്ച് നേരം ഇരുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. അതാ ലാസ്റ്റ് ഒരു സ്പോട്ടിൽ കിട്ടി ഒരു കരിമീൻ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റെസ്റ്റിൽ ഇരുന്നാൽ നമ്മൾ ചുണ്ടിട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുടുങ്ങിക്കുന്ന സംഭവം. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് അത്. ഏകദേശം മുന്നൂറ് നാനൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും അത്. നല്ല വലിപ്പമാണ്. നോക്കിക്കോളി, നല്ല ചാടിക്കൊണ്ടിരിക്കുന്നത്. ഓ നല്ല അത്യാവശ്യം നല്ല സ്പോട്ടിലാണ്, നല്ല സാധനങ്ങൾ കിട്ടും അവിടെ. ഏകദേശം ഇപ്പോൾ നമുക്ക് കിട്ടിക്കണു ഒരു ഒരു കിലോ രണ്ട് കിലോ അടുത്ത് കിട്ടിക്കണു. ഒക്കെ കരിമീനാണ്, കരിമീനിൻ്റെ കൂട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചെയ്യും. ഇതിൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യൂ, അപ്പോഴൊക്കെ ഷെയറുകളെ ചെയ്യൂ.